അവതരിപ്പിക്കുന്ന കഥയുടെ പേരാണ് മൂവായിരത്തിൽ ഒരുവൻ. അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
കയ്യിലുണ്ടായിരുന്ന പൊതി വിഴുങ്ങി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനിടയിലാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഈ യുവാവിനെ ആ, ചോദ്യം ചെയ്യുകയും ചെയ്തത്. ആ വേളയിലാണ് വിഴുങ്ങിയത് M D M A ആണ് എന്ന് പോലീസിനോട് സമ്മതിച്ചത്. തുടർന്ന് ഉടൻ തന്നെ പോലീസ് ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഈ യുവാവിനെ കൊണ്ടുവന്നു. അവിടെ ചികിത്സയിലുമാണ്. ഈ
പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക്
പോലീസിനെ കണ്ട് എം ഡി എം എയുടെ പാക്കറ്റ് വിഴുങ്ങിയ ഒരാൾ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഈയാടൻ ഷാനിദ് എന്ന മൈക്കാട്, കോഴിക്കോട് മൈക്കാവ് സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. ആ, പോലീസ് പരിശോധനയ്ക്കിടയിലാണ് ഇയാൾ ആ, ഈ പറയുന്ന എം ഡി എം എയുടെ പാക്കറ്റ് എടുത്ത് വിഴുങ്ങിയത്.
തെന്നിത്തെറിച്ചെടുക്കാം, സൂക്ഷിച്ച്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ആ, എൻഡോസ്കോപ്പിയിലൂടെ നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഇത് വിഴുങ്ങിയത് M D M A തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചത്. രണ്ട് packet M D M A അത് ക്രിസ്റ്റലായിക്കൊണ്ട് ആ വയറിനകത്ത് തരി തരിയായി കിടക്കുന്നതായി കാണുന്നുണ്ട്.
ആണ്ടവാ, അതാണ് മരണം. നമ്മൾ മരിക്കും. വില ചൊറിയാ ചെരങ്ങാ ചാർജിലൊക്കെ വന്ന് അവന്റെ ആത്മാവ് ഇപ്പോ സ്വർഗത്തിൽ കിടന്ന് അർമാദിക്കായിരിക്കും.
കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.